നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് നാളത്തെ ദിവസം നിർണായകം. സ്വകാര്യ കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് വീണ നൽകിയ ഹർജിയിൽ കർണാടക ഹൈക്കോടതി നാളെ വിധി പറയും. ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിനാണ് വിധി പറയുന്നത്. ജസ്റ്റിസ് നാഗപ്രസന്നയുടെ ബെഞ്ചാണ് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുക. ഇടക്കാല ഉത്തരവ് വരുന്നതുവരെ അറസ്റ്റ് പോലുള്ള കടുത്ത നടപടികൾ ഉണ്ടാകരുതെന്ന് കർണാടക ഹൈക്കോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. എസ് എഫ് ഐ അന്വേഷണം നിലനിൽക്കില്ലെന്നാണ് exalogic കോടതിയിൽ വാദിച്ചത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം തുടരുകയാണ്, അത് തുടരാമെന്നും സി എം ആർ എല്ലുമായി ഇടപാടിലെ ആരോപണത്തിന് മറുപടി നൽകിയിട്ടുണ്ടെന്നും exalogic അറിയിച്ചു. അതോടെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം എന്തായെന്ന് കോടതി ചോദിച്ചപ്പോൾ അന്വേഷണ പുരോഗതി അറിയില്ലെന്ന് എക്സാലോജിക്കിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ അറിയിച്ചു. ഉത്തരവ് പുറപ്പെടുവിക്കുന്നതുവരെ കടുത്ത നടപടി എടുക്കരുതെന്നാണ് എസ് എഫ് ഐക്ക് കോടതി നൽകിയ നിർദ്ദേശം. എസ് എഫ് ഐ ഒ ആവശ്യപ്പെട്ട രേഖകൾ നൽകണമെന്ന് എക്സാലോജിക്കിനോട് കോടതി ആവശ്യപ്പെട്ടിരുന്നു. അറസ്റ്റിന് ഉദ്ദേശമുണ്ടോ എന്ന ചോദ്യത്തിന് തൽക്കാലം നോട്ടീസ് മാത്രമേ നൽകൂ എന്നാണ് എസ് എഫ് ഐ ഒ കോടതിയോട് മറുപടി പറഞ്ഞത്. അതേസമയം സംഭവത്തിൽ സി പി എമ്മിന്റെ വാദങ്ങളെല്ലാം പൊളിഞ്ഞിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ഇനി വലിയ ചർച്ചകൾക്ക് സി പി എം മുതിരില്ല. exalogic കർണാടക ഹൈക്കോടതിയിൽ നൽകിയ കേസ് എല്ലാം നിശ്ചയിക്കുമെന്നാണ് പാർട്ടി വിലയിരുത്തൽ. സ്വകാര്യ കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിന് നൽകിയ ഖനന കരാർ സർക്കാർ റദ്ദാക്കിയത് മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരെ ഉയർന്ന മാസപ്പടി ആരോപണത്തിന് ശേഷമാണ്. ഇതടക്കം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി പരിശോധിക്കും. അതിനുശേഷം കേസ് അന്വേഷണം സി ബി ഐക്കും വിടും. എന്നാൽ കർണാടക ഹൈക്കോടതി അന്വേഷണം തടഞ്ഞാൽ അതെല്ലാ അർത്ഥത്തിലും മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനും ആശ്വാസമാകും. മാത്യു കുഴൽനാടൻ ഉയർത്തിവിട്ട വിവാദം കൊടുങ്കാറ്റായി മാറുകയാണ്. സ്വകാര്യ മേഖലയിൽ കരിമണൽ ഖനനം പാടില്ലെന്നും അതുവരെയുള്ള എല്ലാ കരാറുകളും റദ്ദാക്കണമെന്നും കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിലാണ്. കഴിഞ്ഞ നാലര വർഷം കഴിഞ്ഞാണ് സി എം ആർ എല്ലിന് ലഭിച്ച കരാർ റദ്ദാക്കിയത്. റദ്ദാക്കി ഉത്തരവിറക്കുന്നതിന് മൂന്നര മാസം മുമ്പാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ മാസപ്പടി ആരോപണം വരുന്നത്. അതായത് കൈക്കൂലി വാങ്ങിയതിനും അനധികൃത സേവനം ചെയ്തതിനും തെളിവായി ഇതെല്ലാം മാറുന്നു. ഈ സാഹചര്യത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അടുത്ത നടപടികളും നിർണായകമാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഈ കേസിലെ ഓരോ വിശദാംശങ്ങളും പരിശോധിക്കുന്നുണ്ട്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും കേസിന് പിന്നാലെയാണ്. ഈ മൂന്ന് പേരുടെയും തീരുമാനം അതിനിർണായകമാണ്. എസ് എഫ് ഐ ഒ അതിവേഗ നിഗമനത്തിലെത്തിയാൽ അടുത്ത നിമിഷം തന്നെ സി ബി ഐ അന്വേഷണം വരാൻ സാധ്യതയേറെയാണ്. സി എം ആർ എല്ലിന്റെ ഉപകമ്പനിയായ Kerala rare earth and mineral limited എന്ന കമ്പനിയാണ് ഖനനം നടത്തുന്നത്. ഈ കമ്പനിയാണ് സി എം ആർ എല്ലിനായി ഖനനത്തിനുള്ള കരാർ നേടിയത്. പൊതുമേഖലയിൽ മാത്രമേ ഖനനം പാടുള്ളൂവെന്ന വ്യവസ്ഥ വന്നിട്ടും കരാർ റദ്ദാക്കാതിരിക്കാൻ നോക്കിയതും പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഉൾപ്പെടുത്തി ജോയിന്റ് വെഞ്ചർ സാധ്യത തേടിയതും മുഖ്യമന്ത്രിയുടെ ഇടപെടലിന്റെ ഫലമായിട്ടാണെന്നാണ് Mathew Kuzhalnadan M L A ആരോപിക്കുന്നത്. ഇതിന് രേഖകളുടെ പിൻബലവുമുണ്ട്. ഇതിനുവേണ്ടിയാണ് മാസപ്പടി എന്ന ആരോപണം വിവാദത്തിന് പുതിയ തലം നൽകുന്നത്. നിയമസഭയിൽ അഴിമതി ആരോപണം ഉന്നയിക്കാനായിരുന്നു കുഴൽനാടന്റെ ശ്രമം. എന്നാൽ ഫോട്ടോസ്റ്റാറ്റ് രേഖയുമായി സഭയുടെ പവിത്രത കളയാൻ അനുവദിക്കില്ലെന്ന വാദത്തിൽ സ്പീക്കർ ഷംസീർ അനുവാദം നിഷേധിച്ചു. മുഖ്യമന്ത്രിക്ക് മറുപടി പറയാനില്ലാത്ത സാഹചര്യത്തിലായിരുന്നു ഇതെല്ലാം. pinarayi vijayan മുഖ്യമന്ത്രിയായ വർഷം മുതൽ മകൾക്ക് കരിമണൽ കമ്പനി മാസപ്പടി നൽകുന്നുണ്ടെന്നും ഇതിന്റെ പ്രത്യുപകാരമായിട്ടാണ് കരാർ റദ്ദാക്കാതെ സഹായിക്കാൻ ശ്രമിച്ചതെന്നും അദ്ദേഹം പറയുന്നു. സ്വകാര്യ കമ്പനിക്ക് ഖനനാനുമതി പാടില്ലെന്ന് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിലെ കേന്ദ്രത്തിന്റെ ഉത്തരവിന് പിന്നാലെ സി എം ആർ എല്ലിന് നൽകിയ കരാർ സർക്കാരിന് റദ്ദാക്കാമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടിനാണ് കരാർ റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് വ്യവസായ വകുപ്പ് ഇറക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലായിരുന്നു വീണ വിജയനെതിരെ മാസപ്പടി ആരോപണം വരുന്നത്. അങ്ങനെയല്ല കാര്യങ്ങളെന്നായിരുന്നു സി പി എം പറഞ്ഞിരുന്നത്. എന്നാൽ രേഖ പുറത്തു വന്നതോടെ എല്ലാം മാറി മറിഞ്ഞു.